ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ സത്യ ശാരദാമ്മയോടൊപ്പം പോകാൻ പറയുന്ന സമയത്ത് വിഷ്ണുവിനോട് സത്യ വീണ്ടും പറയുന്നു, ഇല്ല ഞാൻ പോകില്ല, അമ്മയെ കാണാതെ ഞാൻ എങ്ങോട്ടും പോവില്ല, എനിക്ക് അമ്മയെ കാണണം എന്ന് പറഞ്ഞ് സത്യ വീണ്ടും വാശി പിടിക്കുന്നു. അവസാനം സഹിയിടുന്ന വിഷ്ണു സത്യയോട് ദേഷ്യപ്പെടുന്നു. നിനക്കെന്താ സത്യ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഡോക്ടർ പറയാറെ നമുക്ക് അകത്തേക്ക് കയറാനോ കാണാനോ പറ്റില്ല എന്ന് പറഞ്ഞ് വിഷ്ണു സത്യയോട് വല്ലാതെ ദേഷ്യപ്പെട്ടു. സത്യ ആകെ ഞെട്ടലോടെ വിഷ്ണുവിനെ നോക്കി നിൽക്കുന്നു. അതിനുശേഷം കമലം വിഷ്ണുവിനോട് ചോദിച്ചു, എന്താ ആശാനെ ഇങ്ങനെ എന്ന് ചോദിച്ചതും കമലിനോട് വിഷ്ണു സങ്കടത്തോടെ പറഞ്ഞു, എന്റെ മനസ്സ് എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ലടാ എന്ന് പറഞ്ഞ് വിഷ്ണു സങ്കടപ്പെടുന്നു.
പിന്നീട് ശാലിനിക്കരികിലേക്ക് വിഷ്ണു എത്തുന്നു. ശാലിനിയോട് സങ്കടങ്ങൾ പറയുമ്പോൾ ശാലിനി പറഞ്ഞു, ഈശ്വരൻ എന്നെ തിരികെ വിളിക്കാതിരുന്നത് ഇനിയും നമുക്കൊരുമിച്ച് പലതും ചെയ്തു തീർക്കാനുണ്ട്, അതുകൊണ്ടാണ് എന്ന് ശാലിനി പറയുന്നത് കേട്ട് വിഷ്ണു ശാലിനിയുടെ കയ്യിൽ മുറുകെ പിടിച്ച് ധൈര്യപൂർവ്വം ശാലിനിയെ സമാധാനപ്പെടുത്തിക്കൊണ്ട് വിഷ്ണു ഇരിക്കുന്നു. പിന്നീട് ശാലിനിയുടെ ഈ വീഴ്ചയിൽ സന്തോഷിക്കുകയാണ് സുസ്മിതയും സംഘവും. സുസ്മിത എ ഡി എമ്മിനെയും ഉപേന്ദ്രനെയും ചന്ദ്രബോസിനെയും വിളിച്ചു വരുത്തി തന്റെ വീട്ടിൽ ശാലിനിയുടെ വീഴ്ച വലിയൊരു ആഘോഷമാക്കി മാറ്റുകയും അവരെല്ലാവരും മദ്യസൽക്കാരത്തിൽ പങ്കുചേർന്ന് അങ്ങനെ ആ ഒരു സന്തോഷം പങ്കിടുമ്പോൾ ഇതെല്ലാം കണ്ട് സഹിക്കാനാകാതെ അപ്പുറത്ത് മാറി നിൽക്കുന്ന രോഹിത്തും അതോടൊപ്പം തന്നെ ഇതിന്റെ എല്ലാത്തിൻ്റെയും ദൃക്സാക്ഷിയായി മനസ്സിൽ എല്ലാവർക്കും ഈ ചെയ്തു കൂട്ടുന്നവർക്കൊക്കെ തക്കതായ ശിക്ഷ ലഭിക്കണമെന്ന് മനസ്സിൽ പ്രാർത്ഥ പ്രാർത്ഥിച്ചുകൊണ്ട് ജഗദീപ് നിൽക്കുന്നു. പിന്നീടാണ് ശ്യാമ വീട്ടിലേക്ക് മടങ്ങാതെ ചേച്ചിക്കരികിൽ തന്നെ നിൽക്കുമ്പോൾ ശാരദാമ്മ ശ്യാമയോട് പറഞ്ഞു, മോളെ എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നീ സത്യാമ്മയുടെ വീട്ടിൽ ജീവിക്കേണ്ടവളാണ്. അതാണ് നിന്നെ വിവാഹം കഴിപ്പിച്ച് അയച്ച വീട്. അതുകൊണ്ട് തന്നെ അതാണ് നിന്റെ വീട്. ആ വീട് കഴിഞ്ഞിട്ടേ മറ്റ് അല്ലെങ്കിൽ സ്വന്തം വീട് വീടിനെ കുറിച്ച് പോലും നീ ചിന്തിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെയുള്ളവരുടെ സന്തോഷവും അവരുടെ നന്മയുമാണ് നിനക്ക് വലുതായി നീ കരുതേണ്ടത് എന്ന് ശ്യാമയോട് ശാരദാമ്മ ഉപദേശിക്കുന്നു. ശാരദാമ്മയുടെ നിർദ്ദേശപ്രകാരം ശാരദാമ്മയുടെ വാക്കുകൾ അനുസരിച്ച് ശ്യാമ തിരികെ സത്യാമ്മയുടെ വീട്ടിലേക്ക് വന്നെത്തി. ഓട്ടോയിൽ വന്നിറങ്ങുന്ന ശ്യാമയെയും പപ്പിമോളെയും കാണുന്ന സത്യഭാമ രാഘവൻ നായരോട് പറഞ്ഞു, ശ്യാമ ഇവിടേക്ക് വന്നത് അവളെ ശാരദാമ്മ പറഞ്ഞയച്ചിട്ടാണ്. മനഃപൂർവ്വം ശാരദാമ്മ അവളെ ഇവിടേക്ക് പറഞ്ഞു വിട്ടത് എന്താണെന്നറിയാമോ? ഇവിടുത്തെ ഇനിയുള്ള തീരുമാനങ്ങൾ എന്തെന്നറിയാൻ, ഇനി എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നതെന്നറിയാൻ, നമ്മൾ ഇനി എങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതെന്നും ഇവിടുത്തെ പുതിയ ന്യൂസുകൾ എന്തെന്നും അറിയാനായിട്ട് ശാരദാമ്മ ശ്യാമയെ പറഞ്ഞയച്ചിരിക്കുന്നതാണെന്ന് ശാരദാമ്മയെ കുറ്റപ്പെടുത്തി സത്യഭാമ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും എത്രയൊക്കെ തിരിച്ചടികൾ ഉണ്ടായാലും ഏതൊക്കെ രീതിയിൽ ഈ ജി കുടുംബം തകർന്നു പോകാൻ ഇടയായെന്ന് കരുതിയാലും ഇപ്പോൾ അനുഭവിക്കുന്ന വേദനകളൊക്കെ എത്ര വലുതാണെങ്കിൽ പോലും ശാരദാമ്മയോടും ശാരദാമ്മയുടെ കുടുംബത്തോടും പ്രത്യേകിച്ച് ശാലിനിയോടുള്ള ആ വിരോധത്തിനോ ദേഷ്യത്തിനോ പകയ്ക്കോ ഒന്നും യാതൊരു ശമനവുമില്ലല്ലോ എന്ന വേദനയോടെ രാഘവൻ നായർ ആലോചിച്ചു നിൽക്കുന്നു.